അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മഹാനായ പ്രവാചകൻ, നമ്മുടെ എല്ലാം തന്നെ ആദർശ പിതാവ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും അവിടുത്തെ കുടുംബത്തിൻ്റെയും ത്യാഗോജ്ജലമായ സ്മരണകൾ അയവിറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു നാം കഴിഞ്ഞ ദിവസങ്ങളിലൂടെ. വിശുദ്ധ ഹജ്ജ് കർമ്മമാവട്ടെ, നമ്മുടെ ബലിപെരുന്നാളാവട്ടെ, ഉദ്ഹിയത്തും അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങളിലൂടെയും എല്ലാം തന്നെ കടന്നു പോകുന്ന സന്ദർഭത്തിൽ അവിടെ എല്ലാം തന്നെ ആ പ്രവാചകനെയും അതുപോലെ തന്നെ അവിടുത്തെ കുടുംബത്തെയും നമ്മൾ ഓർത്തു. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രിയ പുത്രൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം, വലിയ മാതൃകയുണ്ട് ആ പ്രവാചകനിലും നമുക്കറിയാം, പിഞ്ചോമന പൈതലായിരുന്ന സമയത്ത് ആരോരുമില്ലാത്ത ആ മക്ക മണലാരണ്യത്തിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ പ്രിയപ്പെട്ട പത്നിയെയും ആ പിഞ്ചോമന പൈതലിനെയും ഉപേക്ഷിച്ചുകൊണ്ടാണ് തൻ്റെ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. അതിനുശേഷം ആ കുഞ്ഞ് അവിടെ നിന്ന് വളർന്ന് വലുതായി. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് സ്വപ്ന ദർശനമുണ്ടാകുന്നത് ആ പ്രിയപ്പെട്ട മകനെ ബലി നൽകാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കൽപ്പന ശിരസാ വഹിച്ച ആ പ്രവാചകൻ, നമ്മുടെ ആദർശ പിതാവ്, ആ പൊന്നാര മോനെയും കൊണ്ട് മിനായിലേക്ക് പോകുന്ന സമയത്ത് അതിനൊരുങ്ങിക്കൊണ്ടിരിക്കുന്ന വേളയിൽ അക്കാര്യം തൻ്റെ പ്രിയപ്പെട്ട മകനെ വിളിച്ച് ഉണർത്തിയ സന്ദർഭത്തിൽ പറയുന്നത് എന്താണ്? പൊന്നാര മോനെ, നിന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ബലി നൽകണമെന്നുള്ള കൽപ്പനയുണ്ടായിരിക്കുന്നു. ആ സന്ദർഭത്തിൽ ആ കുഞ്ഞു ഹൃദയം, അതിൽ നിന്ന് വരുന്ന വാക്കുകൾ എന്തായിരുന്നു? സതജിദുനി ഇൻഷാ അള്ളാഹു മിനസ്വാബിരീൻ എന്നതാണ്. ചരിത്രപരമായ പ്രതിപാദ്യമാണ് വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നെ താങ്കൾക്ക് ക്ഷമിക്കുന്നവരുടെ കൂട്ടത്തിൽ കാണാം ഇൻഷാ അള്ളാഹ് എന്നായിരുന്നു. അവിടെ നമ്മൾ ആലോചിച്ച് നോക്കൂ, ക്ഷമിക്കുന്നവരുടെ കൂട്ടത്തിൽ എന്നാണ്. വിശുദ്ധ ഖുർആനിൽ നിങ്ങൾ സത്യസന്ധരുടെ കൂടെയാവുക, കൂനു മഅസ്വാദിഖീൻ എന്ന് പ്രതിപാദിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല ഇൻ അള്ളാഹ മഅസ്വാബിരീൻ, അള്ളാഹു സുബ്ഹാനഹു വതആല ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. അപ്പോൾ ക്ഷമിക്കുന്നവർ അവരുടെ കൂടെയാവുക, അവരിൽ പെടുക എന്നൊക്കെ പ്രതിപാദിക്കുമ്പോൾ, അതുപോലെ തന്നെ സത്യസന്ധന്മാരോടൊപ്പമാവുക എന്ന് സൂചിപ്പിക്കുമ്പോൾ ആ ഒരു നല്ല സംഘം അത് വളരെ പവിത്രമായ സംഘം തന്നെയാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ക്ഷമിക്കുന്നവർ, അതുപോലെ സത്യസന്ധത പുലർത്തി ജീവിക്കുന്ന, പോലെയുള്ള നന്മ ചെയ്ത് ജീവിക്കുന്നവർ. വിശ്വാസികളെ, നമ്മളും അങ്ങനെ ആവേണ്ടതുണ്ട്. ക്ഷമയുടെ മനസ്സ് എന്നുള്ളത് വളരെ പ്രധാനമാണ്. നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ബഖറയിലെ 155-ാമത്തെ വചനത്തിലൂടെ നമ്മെ ഉണർത്തിയല്ലോ, വലനബുലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. അവിടെ ഖൗഫ്, അതായത് കുറിച്ചുള്ള പരീക്ഷണത്തെക്കുറിച്ച് പറയുന്നു. അതുപോലെ തന്നെ വിശപ്പ്, സമ്പത്തിൻ്റെ കുറവ്, ഏറ്റവും പ്രിയപ്പെട്ട ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല തിരിച്ചു വിളിച്ചുകൊണ്ടുള്ള പരീക്ഷണം, അതുപോലെ തന്നെ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ കാർഷികോൽപ്പന്നങ്ങളിലുള്ള പരീക്ഷണം, അങ്ങനെയുള്ള പരീക്ഷണ ഘട്ടങ്ങളിലെല്ലാം ക്ഷമിക്കുന്നവർക്ക് സന്തോഷ വാർത്ത അറിയിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉണർത്തുന്നത്. അതുകൊണ്ട് സഹനം, ക്ഷമ എന്നുള്ളത് വലിയ ഒരു സൽഗുണമാണ്. ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനുണ്ടായിരുന്നത് അതായിരുന്നു. അക്കാര്യമാണ് ആ മകൻ പ്രഖ്യാപിക്കുന്നതും. അതുകൊണ്ട് സബറുള്ളവരോടൊപ്പമാകുക. നാം ജീവിതത്തിൽ സബർ, ക്ഷമ നെഞ്ചേറ്റുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.